എന്റെ അപ്പന്റെ വകയാണത്.
ഹലോ, അപ്പോൾ എന്നെ ഈ വണ്ടിയിൽ ഉന്തി കൊണ്ടുപോകുന്നത് എങ്ങോട്ടാണെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? വഴിയെ പറയാം കേട്ടോ. ഈ ഒരു ഏരിയയിലുള്ള കറക്കമൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ഇതേ നമുക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ആ മേക്കപ്പ് സെക്ഷനിലേക്കാണ് കേട്ടോ. ഈ ലിപ്സ്റ്റിക് കടയിൽ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ലിപ്സ്റ്റിക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണെന്ന്.
ഒരുമാതിരി ഷെയ്ഡായോ?
ഇല്ല, ഫേസ് ഒന്ന് ബ്രൈറ്റ് ആയിട്ട്.
സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറേ കാലമായിട്ടൊരു റെഡ് ഷെയ്ഡ് ലിപ്സ്റ്റിക്കിന് വേണ്ടി നടക്കുകയായിരുന്നു. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്തിട്ട് എനിക്ക് ഓക്കെ ആണോ നോക്കിയിട്ട് എടുക്കാമെന്നുള്ളൊരു മൈൻഡിലായിരുന്നു ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ രാവിലെ വീട്ടിൽ നിന്ന് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഇറങ്ങിയതാണ്. ഇവിടെ എത്തിയപ്പോഴേക്കും അതൊന്ന് ഫെയ്ഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഡാർക്കനും കൂടെ ചെയ്യാന്നുള്ളൊരു മൈൻഡും കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താണെന്നറിയില്ല, ആ ലിപ് ഷെയ്ഡ് ഇട്ടപ്പോൾ എനിക്ക് അത്രയ്ക്ക് ഓക്കെ ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ദേ എൻ്റെ സ്വന്തം കെട്ടിയോന് ഷൂ നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അവിടെ നമ്മൾ രണ്ട് മൂന്ന് കടയിലൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഓക്കെ ആയില്ല. പിന്നെ ഞങ്ങൾ നേരെ പോയി ഇതേ ക്രോക്സിൽ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ചെരുപ്പാണ്. അപ്പോൾ ഞങ്ങൾ അതൊന്ന് ട്രയൽ ചെയ്ത് നോക്കി. പിന്നെ നമുക്ക് ഫുഡാണല്ലോ മുഖ്യം. അങ്ങനെ ദേ ഞങ്ങൾ ഇന്ന് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതി ബർഗറാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബർഗർ മാത്രമല്ല കേട്ടോ, നല്ല ക്രിസ്പി ബ്രോസ്റ്റും കൂടെ ഉണ്ടായിരുന്നു. അതൊരു കോംബോ ഓഫറാണ്. പിന്നെ ഞാൻ സ്ട്രോബെറിയുടെ ഒരു ബബിൾ ടീയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഏട്ടനാണെങ്കിൽ നല്ല ടെൻഡർ കോക്കനട്ടിൻ്റെ ഷേക്കുമാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ വരുന്ന വഴിക്ക് ഒരു രണ്ട് മൂന്ന് വട്ടം വൊമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. ആ ഉച്ചയ്ക്ക് കഴിച്ച നെയ്ച്ചോറ് മൊത്തം ഞാൻ വൊമിറ്റ് ചെയ്ത് പോക്കി.
തല കറങ്ങണമെന്ന് വിളിക്കാൻ എന്റെ അപ്പന്റെ വകയാണത്.
ഇന്ന് അത്രയും വൊമിറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഞാൻ തീരെ ഓക്കെ അല്ലായിരുന്നു, ഭയങ്കര ടയേർഡായിരുന്നു. അപ്പോൾ ഏട്ടനാണ് എന്നോട് പറഞ്ഞത് നീ വണ്ടി കയറിയിരിക്കും, ഞാൻ ഉന്തി കൊണ്ടുപോയിക്കോളാന്ന്. പിന്നെ നമ്മൾ അവിടുത്തെ ഓഫറിനൊരു ഗ്യാസ് സ്റ്റവ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു എനിക്കൊരു ട്രൈപ്പോഡ് വാങ്ങിക്കുക എന്നുള്ളത്. ഏട്ടൻ ഓൾറെഡി ട്രൈപ്പോഡും റിംഗ് ലൈറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് വാങ്ങിക്കുക എന്നുള്ളതൊരു ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഏട്ടൻ എനിക്കത് സർപ്രൈസായിട്ട് വാങ്ങിച്ചു തന്നു കേട്ടോ. അങ്ങനെ നമ്മളിത് ഈ വാങ്ങിച്ച സാധനങ്ങളെല്ലാം കാറിൽ കയറ്റിയിട്ട് വീണ്ടും യാത്ര പോകാൻ പോവാണ്. ഞങ്ങൾ അത്യാവശ്യം നല്ലൊരു സമയം ലുലുമാളിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. പുറത്തിറങ്ങിയപ്പോൾ അത് അത്രയും ലേറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ പോകുന്ന വഴിക്ക് ഏട്ടന് വീണ്ടും വിശന്നു. ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
This is finally നമ്മുടെ യാത്രയുടെ അവസാനം ഫുഡ്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് രാത്രി ഒരു മണിയായപ്പോഴാണ് നമ്മൾ വീടെത്തിയത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.